ഇവിടെ ഞങ്ങളുടെ വീടിന്റെ അടുത്ത് തുടങ്ങിയ, ഇന്നാൾ ഞാനിവിടെ വീഡിയോ എടുത്തില്ലായിരുന്നു, അതിന്റെ ആ കടയിലോട്ട് ഞാൻ പോവാണ്. ഒരു കാല് മസാജ് ചെയ്യുന്ന ഒരു മെഷീൻ വാങ്ങിക്കാൻ വേണ്ടി പോവാണ്. നമുക്ക് നോക്കാം, വാങ്ങിച്ചിട്ട് കാലിനൊക്കെ നല്ല മസാജ് കിട്ടുന്നുണ്ടോ നോക്കാം. Right or left?
Right.
Right പാണ്.
Yeah.
അതുണ്ടല്ലോ, അവിടെ ലെഫ്റ്റിലുണ്ട്, അവിടെ സ്ഥലമുണ്ട് അങ്ങോട്ട്. ഇഷ്ടംപോലെ സ്പേസ് കിടപ്പുണ്ട് ഇവിടെ. അങ്ങ് ഒരെണ്ണം കിടപ്പുണ്ട് ക്ലോസ് ആയിട്ട്. അത് ഹാൻഡിക്യാപ്പാണോ അതോ? അല്ല, അവിടെ ഒരെണ്ണം കിടപ്പുണ്ടെന്ന് ക്ലോസ് ആയിട്ട്. കണ്ടോ, അവിടെ കണ്ടോ ഒരെണ്ണം കണ്ടോ?
Okay.
Park over here.
There's a cart.
Oh, no in space. ഒരു കാർട്ട് കൊണ്ടുവന്ന് അതിന്റെ കീഴ് തോണ്ടിട്ടേക്കുന്നു.
Do you want me to move that?
No, that's okay. I can park on the left then. ഇല്ലേ, പാർക്കിലോട്ട് കാർട്ട് കൊണ്ടിട്ടത് എന്തിനാ ഓൺ അടിക്കുന്നേ? ആരാ ഓൺ അടിക്കുന്നത്? എന്തോത്തിനാ ഓൺ അടിക്കുന്നത്?
They can wait.
അങ്ങനെ പാർക്ക് ചെയ്യട്ടെ. ഓക്കെ, ഓൾറെഡി ഞാൻ കടയ്ക്കകത്ത് വന്നു. ഞാൻ ഒരു സാധനം ഒന്ന് തിരിച്ചു കൊടുക്കാൻ വേണ്ടി ഇവിടെ ലൈൻ നിൽക്കാൻ വേണ്ടി പോവാണ്. ഈ സാധനം എനിക്ക് തിരിച്ചു കൊടുക്കണം. സത്യത്തിൽ ഇത് ഞാനിത് നമ്മുടെ കാലിന്റെ ഉപ്പൂറ്റിയുടെ വേദനയ്ക്ക് വാങ്ങിച്ചതാണ്. ഇത് വർക്ക് ചെയ്യുന്നില്ല. ഇതിന് $19 ആയിരുന്നു. ഇത് ഞാൻ തിരിച്ചു കൊടുത്തിട്ട് ഞാൻ ഇനി ഒരു മസാജിങ്ങിന്റെ ഒരു മെഷീൻ വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. ഇത്രയും ആൾക്കാർ ഇവിടെ നിൽപ്പുണ്ട്. അവിടെയാണ് തിരിച്ചു കൊടുക്കുന്നത്. കണ്ടോ, എക്സ്ചേഞ്ച് റിട്ടേൺസ്. ഇത് അവിടെയാണ് നമ്മൾ സ്കാനിങ് ചെയ്യുന്നത്. ഇവിടെയാണ് മുകളിലോട്ട് കയറി പോകുന്നത്. ഇത് സെക്കൻഡ് ഫ്ലോറിലാണ്. മെഷീൻ ഡൗൺ സ്റ്റെയറിൽ അല്ലയോ? ഓക്കെ, മെഷീൻ വാങ്ങിക്കാൻ വേണ്ടി ഡൗൺ സ്റ്റെയറിൽ പോണേ. അപ്പോഴത്തേക്ക് ഒരാൾ ഇവിടെ വേണ്ട ഇവിടെ സ്നാക്കുകൾ പറക്കി പറക്കി വെക്കുന്നുണ്ട് കാർട്ടേൽ. ഇനി തിരിച്ചു കൊടുത്തിട്ട് അവരത് റിട്ടേൺ ചെയ്യും. നമ്മൾ എത്ര രൂപ കൊടുത്ത് വാങ്ങിച്ച അത്രയുണ്ട്. പക്ഷേ ഇത് വർക്ക് ചെയ്യുന്നില്ല. ഇത് കാലിന്റെ നടുക്കിടുന്ന സാധനമാണ്. പക്ഷേ ഈ നടക്കുന്നതുകൊണ്ടൊക്കെയാണെന്ന് തോന്നുന്നു കാലിന് നല്ല വേദനയുണ്ട്. ഇപ്പം 2-3 സാധനങ്ങൾ ഞാൻ ട്രൈ ചെയ്തു, ഒന്നും അങ്ങോട്ട് വർക്ക് ചെയ്യുന്നില്ല. ഡോക്ടറെ കണ്ടു, ഒന്നും ആർക്കും ഒന്നും ചെയ്യാനൊക്കുന്നില്ല. ഒരു ഇഞ്ചക്ഷൻ തന്നു കാലിന്, പക്ഷേ അത് വർക്ക് ചെയ്യുന്നില്ല. ഞാൻ തിരിച്ചു കൊടുക്കട്ടെ.
ഡൗൺ സ്റ്റെയറിലോട്ട് പോവാണ്. പക്ഷേ എൻ്റെ കാർട്ട് ഞാൻ ഇതിലേ കൂടെ കയറ്റി വിടത്തേ ഉള്ളൂ. ഇതിലേ കൂടെ നമുക്ക് എസ്കലേറ്ററിനകത്ത് കാർട്ട് പോകത്തില്ല. നോക്കിക്കോണം, ഇപ്പോൾ ഇതിനകത്തോട്ട് നമ്മുടെ കാർട്ട് കയറ്റി വിട്ടു. കാർട്ട് താഴെ വരും, എൻ്റെ കൂടെ താഴെ വരും കേട്ടോ. ഞാൻ താഴോട്ട് പോവാണ്. കാർട്ട് കണ്ട പോകുന്ന പോക്ക് കണ്ടോ, എല്ലാവരും കണ്ടോ? അതുപോലെ എല്ലാവരുടെയും കാർട്ട് താഴെ വരും. നമ്മൾ വരുന്നതിനൊപ്പം തന്നെ നമ്മുടെ കാർട്ടും താഴെ വരും. ഇത് ഡൗൺ സ്റ്റെയർ ആണ്. ഇന്നാൾ ഞാൻ ഇതിനകത്തെ വീഡിയോ ഞാൻ കാണിച്ചില്ലായിരുന്നു. ഡൗൺ സ്റ്റെയറിനകത്തെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഇത് 3 ഫ്ലോറുള്ള കടയാണ്. ബാ, നമ്മുടെ കാർട്ട് കിട്ടി. ഇതിൻ്റെയൊക്കെ കാലിൻ്റെയൊക്കെ സാധനം വാങ്ങിക്കുന്ന അങ്ങ് അറ്റത്തൊരു സെക്ഷനിലാണ്. ഈ ഒരു താഴത്തെ ഫ്ലോറിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഫുഡ് ഐറ്റംസ്, പിന്നെ ഇതുപോലെ എന്തുവാ ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. കാർഡുകൾ, maybe the other side
I'll go around.
ഉണ്ട് കാർഡ്. അന്ന് ഞാൻ വീഡിയോ എടുത്തപ്പോൾ താഴത്തെ ഫ്ലോർ കാണിക്കാൻ മറന്നുപോയി. സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ലായിരുന്നു താഴെ ഒരു ഫ്ലോർ ഉണ്ടെന്ന്. അങ്ങനെ ഒരുപാട് ഇങ്ങനെ ബ്യൂട്ടി സാധനങ്ങളും പിന്നെ ഗ്രോസറിയൊക്കെ അങ്ങ് അറ്റത്താണ്. വലിയൊരു കടയാണ്, ഞാൻ പറഞ്ഞില്ലേ. ഇതിൻ്റെ 3 ഫ്ലോറിലും വലിയ വലിയ സ്ഥലങ്ങളൊക്കെ ഉള്ളൊരു ഫ്ലോറാണ്. ഇവിടെയല്ല, അത് അങ്ങ് അറ്റത്താണ്. നമ്മൾ സ്പോർട്സിൻ്റെ സെക്ഷനിലാണ് പോകേണ്ടത് അതെടുക്കാൻ.
Oh, I thought we were. This is pet care.
No, I told you. Yeah, other side. അതുകൊണ്ട് നമുക്ക് കടയൊക്കെ ഒന്ന് എടുക്കാം കേട്ടോ. ഓരോ സെക്ഷനിൽ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഈ ഒരു കട വന്നാൽ ഒരു വീട്ടിലേക്ക് വേണ്ടിയത് നമുക്ക് വേറെ കടയിലൊന്നും പോകണ്ട. എനിക്ക് ഈ കട ഒത്തിരി അങ്ങ് ഇഷ്ടപ്പെട്ടു. കണ്ടോ, ഫുഡ് ഐറ്റംസ് ഒക്കെ ഇരിക്കുന്നുണ്ടോ. ഒത്തിരി ഒന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. ഇതൊക്കെ പൂച്ചയുടെ സെക്ഷൻ. ഇതാ ഗ്രോസറി ഒക്കെ കുറച്ചുണ്ട്, ഒത്തിരി ഒന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. Do you want any drink?
I never tried this one before, so I'll try it.
എടി, $3.
It's okay. <laughs> That's my favorite. But I never tried that flavor, so let's try it.
നിന്റെ ക്യാൻഡികൾ നോക്കിയൊക്കെ വാങ്ങിച്ചിട്ടേക്കുന്നേ.
So now
ഇനിയിട്ട് yeah, this section maybe.
we skip.
No, not skip. ഇതിന്റെ ഇടയ്ക്കൊരു സെക്ഷൻ. ഇവിടെ മ്യൂസിക് ഒന്നും ഇല്ലെന്ന് തോന്നുന്നല്ലേ? കാരണം നമുക്ക് copyright. Okay, here.
This one.
കണ്ടോ, ഇതാണ് നമ്മുടെ സ്പോർട്സിന്റെ സെക്ഷനാണ്. ഇവിടെ കണ്ടോ, സ്ട്രെങ്ത് ട്രെയിനിങ്. കണ്ടോ, ഒത്തിരി കാര്യങ്ങൾ വാങ്ങിക്കാൻ കിട്ടും വെയിറ്റൊക്കെ എടുക്കേണ്ടവർക്ക്. അയ്യോ, എനിക്കൊന്നും തൊടാൻ പോലും വയ്യ. ഇത് എനിക്കെടുക്കാം. ദാണ്ട് ഇതാ എനിക്ക് പൊക്കാൻ പറ്റുന്ന വെയിറ്റ്. അതിൽ കൂടുതൽ എനിക്കൊന്നും പൊക്കാൻ വയ്യ. അയ്യോ, അമ്പടാ.
These are
oh,
$13.99 for one.
You can maybe lift, I can. ഈ ഒരു സെക്ഷനിൽ നിന്നാണ്. പിന്നെ കണ്ടോ, വാക്ക്, റണ്ണ്, അങ്ങനെ ഐറ്റംസ്. യോഗ, ഇത് യോഗ ചെയ്യേണ്ടവർക്ക് വേണ്ടിയ മാറ്റുകൾ. ഇതെല്ലാം യോഗ ഐറ്റംസ്. ഇവിടെ നിന്നാണ് ഞാൻ തെണ്ടി സാധനം വാങ്ങിച്ചത്. കണ്ടോ, $15-ഉം ടാക്സും കൂടെ ആയായിരുന്നു. പക്ഷെ ഒരു പ്രയോജനമില്ല, നമ്മൾ വാങ്ങിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ കാലിനൊക്കെ വേദന എടുക്കും. ഒത്തിരിയൊക്കെ നടക്കുന്നവർക്കൊക്കെ കാലിന് വേദന എടുക്കും. നമുക്ക് ഇതൊക്കെ പ്രോട്ടീൻ ബാറുകളൊക്കെയാണ്. ഓക്കെ, ഞാൻ വാങ്ങിക്കാൻ പോകുന്ന മെഷീൻ കാണിക്കാം. ആദ്യം ഞാൻ മേടിച്ച് ഇതിലേതെങ്കിലും ഒന്ന് വാങ്ങിക്കാമെന്ന്. പക്ഷേ നമുക്കിതൊന്നും എടുത്താലും കാലിന്റെ വേദന മാറുമെന്ന് തോന്നുന്നില്ല. ഇതൊക്കെ എന്തുവാ? That is maybe light weight.
These are 3 pounds.
Oh, 3 pound, yeah. This okay. ഇത് പൊക്കാൻ പോലും വയ്യ സാധനം. ഇതൊക്കെ സ്റ്റാർട്ടർ കിറ്റ്, ഇതൊക്കെ എക്സർസൈസ് ചെയ്യുന്നവർക്കൊക്കെ ഉള്ളതാണ്. ഓക്കെ, ഞാൻ വാങ്ങിക്കാൻ പോകുന്ന സാധനം കാണിക്കാം. ഞാൻ കണ്ടുവച്ചിരിക്കുന്ന സാധനം $100-ന്റെ സാധനമാണ്. കണ്ടോ, $100-ഉം ടാക്സും ആവും. $110-എങ്കിലും ആവും, അല്ലെങ്കിൽ 120 ആവുമായിരിക്കും. കണ്ടോ, ഈ സാധനമാണ് ഞാൻ വാങ്ങിക്കാൻ പോകുന്നത്. Foot bath heated spa with massage rollers. എങ്ങനെയുണ്ടെന്ന് എനിക്കറിയത്തില്ല, ആദ്യമായിട്ട് വാങ്ങിക്കുവാണ് ഈ സാധനം. ഇത് പിന്നെ ഇതൊക്കെ എനിക്ക് ഞാൻ വീട്ടിൽ ചെന്ന് തുറന്ന് കാണിക്കാം നിങ്ങളെ എന്തുവാന്നേ. പക്ഷേ നമുക്കിത് പ്രവർത്തനമൊക്കെ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം. ഇതാണ് ഞാൻ വാങ്ങിക്കാൻ പോകുന്ന സാധനം. ഇതിനു വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. Heat up to okay, ഇത് വാങ്ങിക്കാം. ഇനി 100-ഉം 120 ഡോളറെങ്കിലും ആവും ടാക്സ് കൂടെ അല്ലേ?
Mm-hmm.
ഇതൊക്കെ അറിയാം, ഇതൊക്കെ നമുക്ക് കാലിന് വേദനയ്ക്കുള്ളതല്ല, മറ്റുള്ളതിനൊക്കെ ഉള്ളതാണ്. അതൊന്നും നമുക്ക് വേണ്ട. Neck and shoulder wrap, body wrap,
They have a foot roller.
Deep massager, അതെന്തുവാ? അത് വേറെ ഇല്ലയോ?
It's like the gun.
ഓ, ഇത്
There's like a foot roller. I think you put your foot on it, but I don't know if that's good.
No, I don't want to waste anymore.
It says for pain. Yeah, I know.
No, I want this one to try. My last attempt. No more. <laughs> Okay, ഇവനെ എടുത്ത് കാർട്ടേലിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വണ്ടി പുറപ്പെടാം. ഇനി വേറൊന്നും വേണ്ട. ഞാൻ പറഞ്ഞില്ലേ, ഇതിനി ഇതിൽ കൂടുതൽ ഞാൻ ട്രൈ ചെയ്ത് നോക്കുന്നില്ല. ഇത് നോക്കിയിട്ട് നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഓക്കെ, ഇനി പോകാം. കാർഡ് ഇവിടുന്ന് വാങ്ങിക്കാനാണ്. ഞാൻ തിരിച്ച് മേളിൽ പോവാണ്. ടോപ്പിൽ കാർട്ട് കൊണ്ടുവന്ന പോലെ തന്നെ കാർട്ടിന്റെ വഴിക്ക് വിടാൻ പോവാണ്. കണ്ടോ കാർട്ടുള്ളി.
You have to push it.
ഓ അയ്യോ, ഓക്കെ, കാർട്ടും മസാജ് മെഷീനും പോകുന്നുണ്ട്. നമ്മൾ എത്തുന്ന അതേ സമയത്ത് തന്നെ നമ്മുടെ കാർട്ടും അവിടെ വരും. കണ്ടോ, ഞാനിവിടെ എത്തി. കമോൺ, കണ്ടോ കാർട്ടെത്തിയ കണ്ടോ. ഇനി നമുക്ക് ഇത് പേ ചെയ്യാൻ വേണ്ടി പോയി.
Where do you want to check?
നമ്മൾ ചെക്കൗട്ട് ചെയ്യട്ടെ. ഇനി ഇവിടെ ഏതെങ്കിലും ഒരിടത്ത് നിൽക്കാം അല്ലേ?